Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നമ്മൾ വീട്ടിൽ ഉപയോഗിച്ച് ബാക്കിയുള്ള കുറച്ച് കുറച്ച് പച്ചക്കറികൾ കൊണ്ട് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. തയ്യാറാക്കാനായി ഒരു വെള്ളരിക്ക, ചെറിയ കഷ്ണം വെള്ളരിക്ക, ഒരു ഏത്തക്കായ, ഒരു കഷ്ണം ചേന, ഒരു മുരിങ്ങാക്കായ, 2-3 പയറ്, ഒരു മുള്ളങ്കി, ഇതെല്ലാം നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കാൽ കപ്പ് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ പാകത്തിന് കഷ്ണങ്ങൾ വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാൻ അരമുറി തേങ്ങ ചിരകിയെടുത്ത് അതിലേക്ക് 5-6 ചെറിയ ഉള്ളി, 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 4-5 വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അരച്ചെടുക്കണ്ട, ചതച്ചെടുത്താൽ മതി. ഇനി തണുത്ത ശേഷം കുക്കർ തുറന്ന് അതിലേക്ക് ഈ ചതച്ച് വെച്ച തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയെല്ലാം കൂടെ ചേർത്ത് ഒന്ന് തട്ടിപ്പൊത്തി ആവി കയറ്റിയെടുക്കണം. 2-3 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നല്ല സ്മെല്ല് വരുന്നുണ്ട്. വെളുത്തുള്ളിയും തേങ്ങയും ഒക്കെ വെന്തിട്ടുള്ള ആ നല്ലൊരു മണം. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കണം. അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരും ചേർത്ത് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ള കറി റെഡിയായി. വീട്ടിൽ ബാക്കിയുള്ള കുറച്ച് പച്ചക്കറികൾ കൊണ്ട് നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ള കറി തയ്യാറാക്കാം. ഇത് കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല കറിയാണ്. വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. Thank you for watching.